രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസർ ആരായിരിക്കും? രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസർ എന്നറിയപ്പെടുന്നയാൾ അദ്ദേഹം തന്നെയാണ് രാജ്യസഭയുടെ ചെയർമാൻ. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ഉപരാഷ്ട്രപതി ആയിരിക്കും. ആരാണ് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ജഗദീപ് ധൻഖർ. ഓക്കെ, അപ്പൊ രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസറോ രാജ്യസഭയുടെ അധ്യക്ഷനോ രാജ്യസഭയുടെ ചെയർമാനോ എപ്പോഴും ആരായിരിക്കും? ആ, ഉപരാഷ്ട്രപതി ആയിരിക്കും. വേറൊരു വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. സഭയിൽ അംഗമല്ലാത്തയാൾ അധ്യക്ഷത വഹിക്കുന്ന സഭ ഏത്? അത് രാജ്യസഭ. ഒരേ ഒരു സഭയെ അത്തരത്തിലുള്ളൂ. സഭയിൽ അംഗമല്ലാത്തയാൾ അധ്യക്ഷത വഹിക്കുന്ന സഭയാണ് ആര്? രാജ്യസഭ. ഇനി രാജ്യസഭയിൽ അധ്യക്ഷനില്ലാതിരിക്കെ, അധ്യക്ഷനില്ലാതെ വന്നാൽ സഭയെ നിയന്ത്രിക്കുന്നത് ഉപാധ്യക്ഷനായിരിക്കും. ഈ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് സഭയിലെ അംഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അഥവാ ഡെപ്യൂട്ടി ചെയർമാൻ അദ്ദേഹം എസ് വി കൃഷ്ണമൂർത്തി. ആരാണ്?